കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ എനിക്കെതിരെ നല്ല രൂപത്തിലിട്ട് എന്നെ അരക്കായിരുന്നു. എന്തേനു വിഷയം എന്ന് പറഞ്ഞാൽ, മരുന്നില്ലാത്ത ചികിത്സനെ പ്രോത്സാഹിപ്പിക്കണോ, അതല്ലെങ്കിൽ ഇതൊന്നും മരുന്ന് കുടിക്കേണ്ട വിഷയമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആളുകളെ ബോധവൽക്കരിക്കണോ എന്നുള്ളത്. പിന്നെ ഒരുപാട് പേര് ഉപദേശിക്കാറുണ്ട്, തിരുത്താറുണ്ട്, തെറ്റുകൾ പറഞ്ഞാൽ ചൂണ്ടിക്കാണിക്കാറുണ്ട്. അവരോടൊക്കെ ഭയങ്കര ഇഷ്ടം നിലനിർത്തിക്കൊണ്ട് തന്നെ പറയുന്നു. ഇത്തരക്കാരോട് ചിരിച്ചു തള്ളുകയാണ് നിങ്ങളുടെയൊക്കെ അത്തരം പോസ്റ്റുകൾ. കാരണം ഒരു ഡോക്ടർ പറഞ്ഞാൽ മരുന്ന് എഴുതാനുള്ള ആളല്ല. മരുന്ന് കുടിപ്പിച്ചിട്ട് കുറേ പൈസയും വാങ്ങിയിരിക്കുമ്പോഴല്ല ഒരു ഡോക്ടർ ഡോക്ടറാവണം. അങ്ങനെ ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടെങ്കിൽ തെറ്റി. ഒരാൾ നല്ല ഡോക്ടറാവുന്നത് ഒരാൾ കുഴിയിൽ വീണിട്ട് അയാളെ കാല് നേരാക്കി കൊടുക്കുമ്പോഴല്ല. ഇത് കുഴിയാണ് കേട്ടോ, നിങ്ങളാരും ഇവിടെ വീഴരുത് കേട്ടോ, ഇങ്ങോട്ട് ചാടണ്ട കേട്ടോ എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമ്പോൾ കൂടിയാണ്. ഞാൻ എപ്പോഴും അങ്ങനെ ആവാൻ ആഗ്രഹിക്കുന്നതാണ്. ഞാൻ സർക്കാർ മെഡിക്കൽ കോളേജിൽ സാധാരണക്കാരൻ്റെ നികുതി പണം വെച്ചിട്ട് ഡോക്ടറായ ആളാണ്. എന്നെ സർക്കാർ ഡോക്ടറാക്കാൻ വേണ്ടി ഒരുപാട് പൈസ ചിലവാക്കിയിട്ടുണ്ട്. എൻ്റെ ഉമ്മിപ്പി എപ്പോഴും പറയുന്നൊരു സംഗതിയാണ്, അത് പടച്ചോൻ എന്നോട് ചോദിക്കും, ഈ പൈസ കൊണ്ട് ഈ പഠിച്ചിട്ട് ഈ എത്ര പൈസ ഉണ്ടാക്കി എന്നുള്ളതല്ല, നിനക്ക് ഈ പൈസ കൊണ്ട് പഠിച്ചത് കൊണ്ട് സാധാരണക്കാർക്ക് എന്ത് തിരിച്ചു കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഇന്ന് ഈ ഞായറാഴ്ച എൻ്റെ കുടുംബത്തോടൊപ്പം നിൽക്കേണ്ട സമയം നിങ്ങളോടൊപ്പം വന്ന് ചെലവഴിക്കുന്നതും ഒരു കാര്യം അറിയുന്നത് എല്ലാവർക്കും പറഞ്ഞു കൊടുത്താൽ ഈ സോഷ്യൽ മീഡിയ ഒക്കെ ആകുമ്പോൾ ഒരുപാട് പേർക്ക് എത്തുമെന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരൊറ്റ കാര്യം അസന്നിഗ്ധമായിട്ടാണ് പറഞ്ഞുതരാം. മരുന്നില്ലാതെ രോഗിയാക്കാതെ എക്സസൈസിലൂടെയും ഭക്ഷണത്തിലൂടെയും ആരോഗ്യം നിലനിർത്താനുള്ള കാര്യങ്ങൾ ഇനിയും പറയും. അതിനാരും ഒരു ബുദ്ധിമുട്ടും കരുതണ്ട. പരമാവധി ചികിത്സ ഇല്ലാതെ മരുന്നില്ലാതെ ആക്കുമ്പോഴാണ് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകളും ഇത് പറയുന്ന ഞാനും വിജയിക്കുന്നത് എന്നുള്ളതുകൊണ്ട് ആർക്കെങ്കിലും അതിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തൽക്കാലം ആ വീഡിയോ അങ്ങ് സ്കിപ്പ് ചെയ്ത് പോയിക്കോളൂ എന്നുള്ളതാണ് പറയാനുള്ളത്. ഇന്ന് നമുക്കൊരു കാര്യം ചെയ്യാം. ഞാൻ ഇതിൽ കൂടുതലായിട്ട് ആളുകളോട് പറഞ്ഞിട്ടുണ്ടായിരുന്ന കൂടുതൽ ചൂഷണം നടക്കുന്ന കുറച്ച് മേഖലകളാണ്. ഒന്നാമത്തെ മേഖല എന്ന് പറയുന്നത് സെക്ഷുവൽ മെഡിസിൻ, ലൈംഗിക രോഗ ചികിത്സ. കാരണം ഇതാരും ആരോടും പറയില്ല. ചിലപ്പോൾ ഏതെങ്കിലും സ്ത്രീയായിട്ട് സെക്സ് ഉണ്ടായിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഭാര്യയായിട്ട് സെക്സ് ഉദ്ധാരണം നടക്കുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് പ്രശ്നങ്ങളുണ്ടാവും. സ്ത്രീകൾ ഒരുപാട് പേര് ഈ പ്രശ്നം അനുഭവിക്കുന്നുണ്ട്. ഇതുകൊണ്ട് തന്നെ ഇവർ തുറന്ന് പറയാതെ ഒന്നെങ്കിൽ ഇമ്മോറൽ ട്രാഫിക്, അതല്ലെങ്കിൽ വേലിചാട്ടം എന്ന് പറഞ്ഞിട്ടുള്ള സംഗതികളിലേക്ക് പോകും. അതല്ലാതെ ഇത് സഹിച്ച് പിടിച്ച് ഭാര്യയെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ജീവിച്ച് ദാമ്പത്യമായിട്ട് പ്രശ്നങ്ങളുണ്ടായി, മാനസിക പ്രശ്നങ്ങളുണ്ടായി അത് രോഗാക്കി മാറ്റും. ഇങ്ങനെയൊക്കെ വരാനുള്ള നല്ലൊരു ശതമാനം കാരണം ആളുകളുടെ അറിവില്ലായ്മ. ഇതുകൊണ്ട് തന്നെ പലരും മുറിവൈദ്യന്മാരടക്കമുള്ള പലരും ഇതിനെ ചൂഷണം ചെയ്യും. അതുകൊണ്ട് അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, ഇത്തരത്തിലുള്ള ചൂഷണങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു മടിയും കൂടാതെ ഇത്തരം കാര്യങ്ങൾ ആളുകളോട് പറഞ്ഞിരുന്നു. കാരണം ഒരു പനി എന്താ, തലവേദന എന്താ, ജലദോഷം എന്താ, അലർജി എന്താ എന്നുള്ള എല്ലാവർക്കും അറിയാം. ഇന്ന് അറിയാത്തതും അറിയേണ്ടതും ചൂഷണം ഒഴിവാക്കേണ്ടതുമായിട്ടുള്ള കാര്യം ഇത്തരത്തിൽ ലൈംഗിക വിദ്യാഭ്യാസം ഇല്ലാത്തതുകൊണ്ടാണ്. നമ്മൾ ശരിയായ അർത്ഥത്തിൽ പറഞ്ഞു കൊടുക്കാത്തതിൻ്റെ പേരിലാണ്, ഡോക്ടർമാർ ശരിയായ അർത്ഥത്തിൽ പറഞ്ഞു കൊടുക്കാത്തതിൻ്റെ പേരിലാണ് പലപ്പോഴും എന്തുണ്ടാവുന്നത്, ഇവിടെ ചൂഷകർ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു ബാധ്യത കരുതിയിട്ട് തന്നെയാണ് ഞാൻ അന്നും പറയുന്നത് ഇന്നും പറയുന്നത്. ആ പറഞ്ഞ വീഡിയോയിൽ എന്താണെന്നുള്ളത് വീണ്ടും കേട്ടാൽ ആളുകൾക്ക് മനസ്സിലാവും. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഇന്ന് ലൈംഗിക പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക് ഈ പ്രശ്നങ്ങളില്ലാതിരിക്കാൻ അത് ശരിയായ ലൈഫിൽ സെക്ഷൽ എഡ്യൂക്കേഷൻ കൊടുത്തുകൊണ്ട് സെക്ഷൽ ലൈഫ് ആരോഗ്യകരമാക്കാൻ, അതിൽ തെറ്റേതാണ് നെല്ലേതാണ് പതിരേതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കൃത്യമായ ദാമ്പത്യ ജീവിതം നയിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാം. മനുഷ്യന് വിശപ്പ് എന്ന് പറഞ്ഞ പോലെ, ദാഹം എന്ന് പറഞ്ഞ പോലെ, കാഴ്ച കേൾവി എന്ന് പറഞ്ഞതുപോലെ, നമ്മളുടെ ഹൃദയത്തിൽ രക്തമോടുക എന്ന് പറഞ്ഞ പോലെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു സംഗതിയാണ് പ്രത്യുൽപാദനവും ലൈംഗികതയും. ഇത് ഓരോ ജീവികളിലുമുണ്ട്. ചിലർ മുട്ടയിട്ട് പ്രസവ ഇതാക്കുന്നു, ചിലർ പ്രസവിച്ച് കുഞ്ഞുങ്ങളെ ആക്കുന്നു. ഇങ്ങനെ ആൺ പെൺ എന്നുള്ള രൂപത്തിൽ തന്നെയാണ് ദൈവം എല്ലാ മനുഷ്യന്മാരെയും സൃഷ്ടിച്ചിട്ടുള്ളത്. അതിലുണ്ടാവുന്ന ഒരു സംഗതിയാണ് മനുഷ്യനിലുമുള്ള സ്ത്രീയും പുരുഷനും അവരിലുള്ള ലൈംഗികതയും അത്തരത്തിൽ സൃഷ്ടികൾ അതിൻ്റെ അടുത്ത തലമുറയെ നിലനിർത്തുന്നതും. ഇത് പറയാൻ മടിക്കേണ്ട കേസുകളൊന്നുമല്ല. നിങ്ങളിപ്പോഴും പ്രത്യേകിച്ച് ഡോക്ടർമാരായിട്ടുള്ളവർ തന്നെ ഇതൊക്കെ പറയാൻ മടിക്കുക എന്നുള്ളത് ഒരിക്കലും പറ്റാത്തത് കൊണ്ടാണ്, പലരും ഇത് പറയാത്തത് കൊണ്ട്, ആളുകൾക്ക് അറിയാത്തത് കൊണ്ടാണ് ഇങ്ങനെ ക്യാമറൻ്റെ മുന്നിൽ വന്നിട്ട് നിങ്ങളോടിത് പറയുന്നത്. അപ്പം ഈ ലൈംഗിക രോഗങ്ങൾ എല്ലാ ഭാഗത്തും രോഗം ഉണ്ടാവുന്ന പോലെ, തിന്ന് ഗ്യാസ് കയറി വയറ് വീർത്ത് ദഹനം നടക്കാതെ ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത പോലെ ലൈംഗിക പ്രശ്നങ്ങൾ ഉണ്ടായി സെക്സ് ചെയ്യാൻ കഴിയാതെ ഭാര്യയെ തൃപ്തിപ്പെടുത്താൻ കഴിയാതെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഒബ്വിയസ്ലി വേലിചാട്ടങ്ങളും മതിൽ മതിൽചാട്ടങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അതില്ലാതിരിക്കാൻ ഈ പ്രശ്നങ്ങൾ ഒഴിവാക്കിയിട്ടാൽ മതി. ഗ്യാസ് ഉണ്ട് കരുതിയിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കാതിരിക്കൂലല്ലോ, അതിനെ പ്രതിരോധിച്ച് മരുന്ന് കഴിച്ച് അത് ശരിയാക്കി എടുക്കുകയല്ലേ ചെയ്യുക. ഇത്തരത്തിലുള്ള രോഗമാണ് ലൈംഗിക രോഗങ്ങൾ. ഇതിനെ ശരിയാക്കേണ്ട കാര്യങ്ങളാണ് നമുക്കിന്ന് ചർച്ച ചെയ്യേണ്ടത്. ലൈംഗിക രോഗങ്ങൾ പുരുഷനിലും ഉണ്ടാവുന്നുണ്ട്, സ്ത്രീയിലും ഉണ്ടാവുന്നുണ്ട്. ലൈംഗിക രോഗങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അവരുടെ ലൈംഗിക തൃപ്തിനെ ബാധിക്കുണ്ടാവുള്ളൂ, ചിലപ്പോൾ അത് കുട്ടിയാവുന്നതിനെ ബാധിക്കും. എക്സാമ്പിൾ പറഞ്ഞുതരാം. അപ്പം നമുക്കൊരു കാറുണ്ടെന്ന് കരുതുക, അതിൻ്റെ പെയിൻറ്റൊക്കെ പോയിട്ടുണ്ട് കരുതുക. പക്ഷേ എഞ്ചിനൊരു കേടും ഇല്ലെങ്കിൽ എന്തുണ്ടാവും? ആ വണ്ടിയായിട്ട് എങ്ങോട്ടും പോവാ, കാണുമ്പോൾ കുറച്ച് ചൊറുക്കിൻ്റെ കുറവുണ്ടാവും. എന്നാൽ പെയിൻറ്റൊക്കെ അടിപൊളിയാണ്, എൻജിൻ മോശമാണ്, വണ്ടി സ്റ്റാർട്ടാവണില്ല, അല്ലെങ്കിൽ വണ്ടി വഴിയിൽ വെച്ച് നിന്ന് പോവുകയാണ്. ഇങ്ങനെയും സംഭവിക്കാം. അപ്പം ലൈംഗിക രോഗത്തിന് രണ്ട് വശങ്ങളാണുള്ളത്. ഒന്ന് ഭാര്യയെ തൃപ്തിപ്പെടുത്തുക എന്നുള്ളത്, രണ്ടാമത് കുട്ടിയാവുക എന്നുള്ളത്. പലരും കുട്ടിയാവാതിരിക്കുമ്പോൾ അതിന് ചികിത്സ എടുക്കും. കാരണം എന്താണ്? ഇത് പ്രശ്നമാണ് എന്ന് കരുതിയിട്ട്. അങ്ങനെ നോക്കുമ്പോഴായിരിക്കും അതിൻ്റെ അടിസ്ഥാനപരമായി കൗൺസിലിംഗ് ഒക്കെ നടത്തുമ്പോഴായിരിക്കും മനസ്സിലാവുന്നത് ആൾക്കാർ അടിപൊളിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വണ്ടിയൊക്കെ അടിപൊളിയാണ്, നല്ല ഒന്നാന്തരം പെയിൻ്റാണ്, ടയറും ഉഷാറാണ്, എൻജിൻ മോശമാണ് എന്നുള്ളത്. അവരുടെ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. പക്ഷേ സെക്സ് നടക്കുന്നുണ്ടാവില്ല, പുരുഷന് ഉദ്ധാരണം ഉണ്ടാവില്ല, അല്ലെങ്കിൽ ചെയ്യാൻ പേടിയായിരിക്കും, അല്ലെങ്കിൽ അറിവില്ലായ്മയായിരിക്കും. ഇത് സ്ത്രീയിലും സംഭവിക്കുന്നുണ്ട്. അവൾക്കിത് മുൻ അനുഭവങ്ങളുടെ പേരിൽ സെക്സ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഇതിൽ നന്നായിട്ട് പ്രയാസങ്ങളുണ്ടാവും, ഇത്തരം സംഗതികളുണ്ടാവും. ഇനി രണ്ടാമത്തെ ഒരു ഭാഗം കൂടെ പറഞ്ഞുതരാം. ഇത് ആളുകൾക്ക് സെക്സൊക്കെ നടത്തുന്നുണ്ട്, പക്ഷെ തൃപ്തിയാവുന്നില്ല. ഉദാഹരണം നടക്കുന്നുണ്ട്, പെട്ടെന്ന് സ്ഖലനം സംഭവിക്കുകയാണ്, അതല്ലെങ്കിൽ കുറേ നേരം നിൽക്കുകയാണ്, ഭാര്യ തളർന്നു പോവുകയാണ്. അതല്ല, ഇത് ഉദ്ധാരണം സംഭവിക്കുന്നുണ്ട്, ഇടയിൽ വെച്ചിട്ട് ചെറുതായിട്ട് പോവുകയാണ്. ഇങ്ങനെ പല കാര്യങ്ങളും ഇതിലുണ്ട്. ഇതിൽ തന്നെ ഏറ്റവും പ്രശ്നം അനുഭവിക്കുന്ന സംഗതി എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചില ആളുകൾ വന്നിട്ട് പറയുന്നുണ്ട്, ഡോക്ടറെ രണ്ടാമത്തെ കല്യാണമാണ്, ഭാര്യ മരണപ്പെട്ടു പോയി, പക്ഷേ എനിക്കിപ്പോൾ അതൊരു പ്രശ്നമല്ല, സെക്സ് കിട്ടിയിട്ടില്ലെങ്കിൽ എനിക്കിപ്പോൾ അറുപത് വയസ്സായി, പക്ഷേ ഞാൻ കല്യാണം കഴിച്ചിട്ടുള്ള കുട്ടിക്ക് ആകെ മുപ്പത്തഞ്ച് വയസ്സായിട്ടുള്ളൂ, ഇതുവരെ കല്യാണം ഓളത് കഴിഞ്ഞിട്ടില്ല, ഓൾക്ക് ജീവിതത്തിൽ ഈ തൃപ്തി എന്താണെന്ന് അനുഭവിച്ചു കൊടുക്കണം എന്ന് പറയാറുണ്ട്. ചിലർ ഒരല്പം കൂടെ കടന്ന് പറയാറുണ്ട്, ഡോക്ടറെ എനിക്ക് പേടിയാണ്, ഞാൻ വയസ്സായ ആളാണ്, ഇവള് ചെറിയ പെൺകുട്ടിയാണ്, അപ്പം എന്തെങ്കിലും തെറ്റ് പറ്റുമോ എന്നുള്ളത് പേടിയുണ്ട് എന്നുള്ളതൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ മാനുഷികമായി നിന്നുകൊണ്ട് അത് ക്ലിയർ ചെയ്യുക എന്നുള്ളത് ഒരു ഡോക്ടറുടെ ഉത്തരവാദിത്തമാണ്. അത് ഇനിയും ചെയ്യും. ഞാൻ നിങ്ങളുടെ ഒരു പിന്തുണയാണ് ഇതിൽ അഭ്യർത്ഥിക്കുന്നത്. എൻ്റെ അടുത്തേക്ക് ചികിത്സയ്ക്ക് വരാനല്ല ഈ വീഡിയോ ഒന്നും പറയുന്നത്. നിങ്ങൾ എൻ്റെ അടുത്ത് വന്നവർക്കറിയാം, അല്ലെങ്കിൽ എന്നെ ഒന്ന് ബന്ധപ്പെട്ടവർക്കറിയാം, എനിക്ക് ഞാൻ രാത്രി വളരെ വൈകി വീട്ടിൽ പോണ ആളാണ്. അപ്പോൾ ഇനിയിപ്പോൾ വീഡിയോ ചെയ്ത ആൾ വരേണ്ട ഗതികേടൊന്നുമില്ല. കഴിവതും നിങ്ങളാരും വരാതെ നിങ്ങളെ ബോധവൽക്കരിക്കുമ്പോൾ അത് ഞാൻ ആസ്വദിച്ച് ജോലി ചെയ്യുകയാണ്. അപ്പോൾ പറ്റുകയാണെങ്കിൽ ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് പരമാവധി എല്ലാവരിലും എത്തിക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ വിമർശനം ഉന്നയിച്ചവർക്കൊക്കെ പോസിറ്റീവായിട്ട് മറുപടി കൊടുക്കാൻ പറ്റും. അതാണ് ഈ വീഡിയോ കാണുന്നവരോടുള്ള എൻ്റെ ഒരു റിക്വസ്റ്റ്. അപ്പം ഞാൻ കാര്യത്തിലേക്ക് വരാം. ലൈംഗികത എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടിട്ടുള്ള ഒരു സംഗതിയാണ്. എന്താ കാരണം? ഇതാരും പറഞ്ഞു കൊടുത്തിട്ടില്ല, പറഞ്ഞത് ശരിയായ അറിവല്ല. അപ്പം അങ്ങനെ ഉണ്ടാവുമ്പോൾ എന്താണ്, പല അശ്ലീല പുസ്തകത്തിൽ നിന്നോ വെബ്സൈറ്റിൽ നിന്നൊക്കെ കണ്ടിട്ടുള്ള സംഗതിയാണ്. എനിക്ക് പലരും വരാറുണ്ട്, ഡോക്ടറെ എനിക്ക് ഇപ്പോഴും ഒരു മണിക്കൂറൊന്നും കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട്. ഞാൻ അവരോട് പറയും, ആരേത് ഒരു മണിക്കൂർ കിട്ടണം എന്ന് പറഞ്ഞത് എന്ന് ചോദിക്കാറുണ്ട്. അല്ലെങ്കിൽ ഇവർ പറയും, ഡോക്ടറെ എൻ്റെ ലിംഗം ആകെ പതിനഞ്ച് ഇതേ ഉള്ളൂ, അല്ലെങ്കിൽ പത്ത് സെൻറ്റിമീറ്ററേ വരുന്നുള്ളൂ, അല്ലെങ്കിൽ ഇത്രേ വരുന്നുള്ളൂ എന്ന് പറയും. ഞാൻ പറഞ്ഞത് ഒരു മീറ്റർ ഉണ്ടാവണം, നിങ്ങൾ എവിടുന്നാണ് കണ്ടത്, ആരാ നിങ്ങളോട് ഇത് പറഞ്ഞത്, അല്ല എൻ്റെ ഭാര്യയ്ക്കറ്റ് അങ്ങനെ തോന്നും അത് വലിപ്പമില്ല എന്നുള്ളത്. അപ്പോൾ അതിനൊക്കെ കുറച്ച് ഉത്തരങ്ങൾ പറയാണ്ട്. ഇതൊന്നും അങ്ങനെ പേടിക്കേണ്ട സാധനമല്ല. ഒന്നാമത്തെ സംഗതി പറഞ്ഞാൽ ഇതിൽ ശരിയായ അറിവുണ്ടാവുക എന്നുള്ളതാണ്. ഞാൻ എൻ്റെ വരുന്ന രോഗികളോടൊക്കെ പറയും, നമ്മളെ ലൈംഗികാവയവം എന്നുള്ളത് നമ്മളുടെ ലിംഗം മാത്രമല്ല, യോനിയോ പെനിസോ മാത്രമല്ല, നമ്മളെ തലച്ചോറും കൂടിയാണ്. അതല്ലാതെ എന്തല്ല, ഈ ലിംഗത്തിനനുസരിച്ച് മാത്രമല്ല നമ്മളെ ലൈംഗികത ഉള്ളത്. അപ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ഈ സമയ പുരുഷൻ്റെ കാര്യത്തിൽ രണ്ട് തരത്തിലാണ് പ്രശ്നങ്ങൾ ഉണ്ടാവുക. സ്ത്രീക്കും പുരുഷനും പ്രശ്നം ഉണ്ടാവുന്ന ഒരു സംഗതി മാനസിക പ്രശ്നങ്ങളും അറിവില്ലായ്മയാണ്. സെക്സ് മുൻപ് സംഭവിച്ചിട്ടുണ്ടാവും, സ്ത്രീ ആരെങ്കിലും പീഡിപ്പിച്ചിട്ടുണ്ടാവും, അതുകൊണ്ട് ഇതിലൊരു പേടിയായിരിക്കും. അതല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞു കേട്ടിട്ടുള്ള അറിവ് കാരണം ഇതിനെ പറ്റിയൊരു പേടിയായിരിക്കും. അതല്ലെങ്കിൽ അറിവില്ലായ്മ കാരണം ഇതിനെ പറ്റിയൊരു പേടിയായിരിക്കും. അതല്ലെങ്കിൽ ഭർത്താവിനെ ആദ്യത്തെ ദിവസത്തിൽ നിർബന്ധിച്ച് ചെയ്യുന്നതൊക്കെ ആയിട്ട് അതൊക്കെ പഴയ തലമുറയിലേനോട്ടോ, അപ്പം അങ്ങനെയൊക്കെ കുറേ മാറിയിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെയുള്ള അറിവില്ലായ്മയായിരിക്കും. അതല്ലെങ്കിൽ മാനസികമായിട്ടുള്ള രോഗങ്ങളും മറ്റുമൊക്കെ ആയിട്ട് ഇവർ പുറത്ത് നല്ലതായിരിക്കും. നമ്മൾ ഒന്ന് രണ്ട് സിനിമകളൊക്കെ കണ്ടിട്ടില്ലേ, ഭർത്താവിനെ അങ്ങനെ പേടിയായിട്ട് ഭാര്യയുമായിട്ട് അടുക്കാൻ കഴിയാത്ത. അപ്പോൾ ആസിഫ് അലിയുടെ ഒരു സിനിമ കണ്ടിട്ടുണ്ടല്ലോ, അതേ രൂപത്തിൽ തന്നെയാണ് കാര്യങ്ങളുള്ളത്. ഒരുപാട് രോഗങ്ങളിൽ കാണാറുണ്ട്. അതുപോലെ തന്നെ ചിലപ്പോൾ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, ഇവർ തമ്മിൽ സൗന്ദര്യപ്പണക്കായിരിക്കും, അവിടെ സെക്സ് നടക്കുന്നുണ്ടാവില്ല, പുറത്തേക്ക് ഇവരൊന്നും കാണിക്കുന്നില്ല. ഇനി തിരിച്ചും സംഭവിക്കും, ഇവർ തമ്മിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല, വീട്ടുകാർ തമ്മിലുള്ള പ്രശ്നമായിരിക്കും. അത് ഡിവേഴ്സിലേക്കും ഇവരുടെ പ്രശ്നത്തേക്കൊക്കെ വന്ന് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അപ്പോൾ ഏറ്റവും ആദ്യം എന്നുള്ളത് മാനസിക പ്രശ്നങ്ങളാണ് ഇതിൽ ഒന്നാമത് വരുന്നത്. ഇനി രണ്ടാമത് വരുന്നത് എന്താണെന്ന് പറഞ്ഞാൽ പുരുഷനിൽ വരുന്നത് ഉദ്ധാരണ പ്രശ്നങ്ങളും സമയക്കുറവുമാണ്. ഉദ്ധാരണ പ്രശ്നങ്ങളുള്ള ആണുങ്ങൾക്ക് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. യോനിയിലേക്ക് പ്രവേശിപ്പിക്കുന്നതിൻ്റെ മുൻപ് തന്നെ ഉദ്ധരിച്ച ലിംഗം താഴുക, അതിനെയാണ് ഉദ്ധാരണ പ്രശ്നങ്ങൾ എന്ന് പറയാം. ഇതെന്താണ് പറഞ്ഞാൽ നമ്മളുടെ ലിംഗം ഒരു ബലൂണ് പോലെയാണ്, ഒരു സ്പോഞ്ച് പോലെയാണ്. ഹാർട്ടിൽ നിന്ന് ബ്ലഡ് സർക്കുലേഷൻ വരുമ്പോൾ ഇത് പൊന്തി വരും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒന്ന് ടെൻഷൻ ഉണ്ടെങ്കിൽ ഇത് ശരിക്കും നടക്കൂല. രണ്ടാമത്തെ ഒരു ഒരു ഉദ്ധാരണം കഴിഞ്ഞ് ഹോർമോണൊക്കെ നോർമലായിട്ട് നിൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ പെട്ടെന്ന് ഉദ്ധാരണം കിട്ടില്ല. അടുത്തതുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഹോർമോണൽ പ്രോബ്ലം ഉള്ള ആളുകൾക്ക് പുരുഷ ഹോർമോണിൻ്റെ അളവ് കുറവുള്ളവന് ഉദ്ധാരണം കിട്ടില്ല. മറ്റ് രോഗങ്ങൾ തൈറോയിഡോ അതല്ലെങ്കിൽ ഷുഗറിൻ്റെ പ്രശ്നങ്ങളോ ഉള്ളവർക്ക് ഉദ്ധാരണം കിട്ടില്ല. അത്തരത്തിൽ പ്രശ്നങ്ങളുള്ളവർ. പിന്നെ ഹാർട്ടിൻ്റെ പ്രോബ്ലം ഉള്ളവർക്കും ഉദ്ധാരണം കിട്ടില്ല. പലപ്പോഴും എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ അങ്ങനെയൊക്കെ ഉദ്ധാരണം ഇല്ലാത്ത കുറേ രോഗികളെ നമ്മൾ ചികിത്സിക്കാൻ വേണ്ടി കൊടുക്കുമ്പോൾ ആശുപത്രിയിലേക്ക് കൊടുക്കുന്ന സമയത്ത് ഉദ്ധാരണം ഇല്ല എന്ന് പറഞ്ഞിട്ട് ഹാർട്ട് ടെസ്റ്റൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പലർക്കും പ്രശ്നങ്ങളുള്ളത് അപ്പോൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഹാർട്ടിൻ്റെ പ്രശ്നമുള്ളവർക്ക് ഇത് ശരിക്കും പമ്പ് ചെയ്യൂല, പമ്പ് ചെയ്യാത്തതുകൊണ്ട് അവിടേക്ക് രക്തത്തില്ല, അപ്പോൾ അത് പൊന്താത്ത പ്രശ്നം ഉണ്ടാവും. ഇതെന്താണ് എന്നുള്ളത് കണ്ടെത്തുകയാണ് വേണ്ടത്. ഇനി ഇത് എന്ന് പറയുന്നത് നിങ്ങൾ ഫിലിമിലൊക്കെ കാണുന്ന പോലെ മണിക്കൂറുകൾ ഇങ്ങനെ പൊന്തി നിൽക്കുന്നില്ല. ഇത് രാവിലെ സമയത്ത് ചിലർക്ക് സ്വാഭാവികമായിട്ട് പൊന്തി നിൽക്കും, വികാരം വരുന്ന സമയത്ത് പൊന്തി നിൽക്കും. നേരെ മറിച്ച് വീട്ടിലൊരു മരണം നടന്നിരിക്കുകയാണ്, അല്ലെങ്കിൽ ഭാര്യ നിങ്ങളും തെറ്റി നിൽക്കുകയാണ്, ഈ സമയത്ത് ഇത് പൊന്തുന്നില്ല എന്ന് പറയുകയാണെങ്കിൽ അത് ഉദ്ധാരണ പ്രശ്നമൊന്നുമല്ല, അനാവശ്യമായിട്ട് നിങ്ങൾ മരുന്ന് കുടിക്കണ്ട. ഇനി വേറൊന്ന്, രണ്ടാമത് ഇതേപോലെ ആളുകൾക്ക് വരുന്ന ഒരു പ്രശ്നമാണ് ശീഘ്രസ്ഖലനം എന്ന് പറഞ്ഞിട്ടുള്ളത്. ശീഘ്രസ്ഖലനം എന്ന് പറയുകയാണെങ്കിൽ സാധാരണ ഒരാൾക്ക് തൻ്റെ പങ്കാളിയെ തൃപ്തിപ്പെടുത്തുന്നതിൻ്റെ മുൻപ് ലിംഗം ഉദ്ധരിക്കുകയും അതിൽ നിന്ന് സ്ഖലനം സംഭവിക്കുകയും ചെയ്യുന്നതിനെ ശീഘ്രസ്ഖലനം എന്ന് പറയാം. അതല്ലെങ്കിൽ ഇത് ഇത്ര സമയം എന്ന് വെച്ചിട്ട് ഇത്ര സമയം ആണെങ്കിലും ഓക്കെ, അതിൻ്റെ താഴെയാണെങ്കിൽ എന്നൊന്നും പറയാൻ പറ്റില്ല. എങ്കിലും പൊതുവെ പറയാം ഒരു മിനിറ്റെങ്കിലും കിട്ടുന്നില്ല, ഒരു മിനിറ്റിൽ താഴെയാണ് സമയം എന്നുണ്ടെങ്കിൽ പൊതുവെ എന്ത് ചെയ്യാം, ശീഘ്രസ്ഖലനം ഉണ്ട് എന്ന് പറയാം. ഇനി ചില കേസുകളിൽ സംഭവിക്കുന്ന ഒരു കാര്യമുണ്ട്. ശീഘ്രസ്ഖലനം ഉണ്ടാവുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എപ്പോഴെങ്കിലുമൊക്കെ സംഭവിക്കും. എന്നാൽ കുറച്ച് നേരം കഴിഞ്ഞ് വീണ്ടും പങ്കാളിനെ തൃപ്തിപ്പെടുത്താൻ പറ്റും. അതല്ലെങ്കിൽ ശീഘ്രസ്ഖലനം ഉണ്ട്, എപ്പോഴെങ്കിലും ഒരു പത്തോ ഇരുപതോ പ്രാവശ്യമൊക്കെ ചെയ്യുമ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യം അങ്ങനെ സംഭവിച്ചു എന്ന് കരുതിയിട്ടും പേടിക്കൊന്നും വേണ്ട.
ഈ വിഷയത്തിൽ ഭാര്യമാർ മനസ്സിലാക്കേണ്ടത് ഇത് ശരിയാവാനുള്ള കുറച്ച് കാര്യം പറഞ്ഞുതരാം. ഒന്നാമത്തത്, ഭാര്യമാർ ഭർത്താക്കന്മാരെ ആശ്വസിപ്പിക്കുക. അതല്ലാതെ അയ്യോ പോയില്ലേ, ഇങ്ങനെ ആയില്ലേ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അവരെന്ത് ചെയ്യരുത്, നിരാശപ്പെടുത്തരുത്, അവരെ കുറ്റപ്പെടുത്തരുത്, അവരെ കോൺഫിഡൻസ് കൊടുക്കുക. നിങ്ങൾ ആ കോൺഫിഡൻസ് തന്നെ ആവുമ്പോൾ തന്നെ അവർക്ക് തൃപ്തിപ്പെടുത്താൻ കഴിയും. കാരണം ഇത് മനസ്സുമായിട്ട് നിങ്ങളുടെ തലച്ചോറുമായി നല്ല ബന്ധമുണ്ട്. നിങ്ങൾ നല്ല സപ്പോർട്ട് കൊടുക്കുകയാണെങ്കിൽ ഇവർക്ക് ഫിസിക്കലി ശാരീരികമായിട്ട് കുറേ സമയം നീണ്ടു നിലനിർത്താൻ കഴിയും. ഇനി അടുത്തത് ഓർമ്മിപ്പിക്കാനുള്ളത്, ഇത് ഉള്ള ആളുകൾ, ശീഘ്രസ്ഖലനമുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. കോണ്ടംസ് ഉപയോഗിക്കുന്നത് നല്ലതാണ്. കാരണം അമിതമായ സെൻസിറ്റിവിറ്റി ഉള്ളതുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. അപ്പോൾ കോണ്ടംസ് ഉപയോഗിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ സ്റ്റോപ്പ് ആൻഡ് സ്റ്റാർട്ട് മെത്തേഡ്, ഇടയിലൊന്ന് നിർത്തുക, പിന്നെ റീസ്റ്റാർട്ട് ചെയ്യുക. അങ്ങനെയാവുമ്പോൾ കുറച്ചും കൂടെ അത് ഓക്കെ ആയി കിട്ടും. മൂന്നാമത്തത്, ഇതൊരു മത്സരമായിട്ടോ പെട്ടെന്ന് ചെയ്യേണ്ടതായിട്ടോ കരുതേണ്ട ഒരു സംഗതിയല്ല. നാലാമത്തത്, ശീഘ്രസ്ഖലനം എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് പലപ്പോഴും സ്വയംഭോഗം അമിതമായിട്ടുണ്ടായ ആളുകളിലാണ് ഇത് ഉണ്ടാവുക. സ്വയംഭോഗം അമിതമായ ആളുകളുടെ തലച്ചോറിനെ പെട്ടെന്ന് ഇത് കളയാൻ വേണ്ടിയിട്ടുള്ള ലെവലിലേക്ക് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അത്തരം ആളുകളിലാണ് ഇതുണ്ടാവുക. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചെറുപ്പത്തിലെ സ്വയംഭോഗം ഒഴിവാക്കുക. അത്തരം ശീലമുണ്ടായിരുന്നവർ അത് നിർത്തുകയും അതിനാവശ്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ എടുക്കുകയും ചെയ്യാം. പിന്നെ വേറൊന്നെന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യയുമായിട്ടുള്ള നന്നായിട്ട് ഫോർ പ്ലേ, ഇതൊരു അറ്റാക്കാണെന്ന് കരുതി കിട്ടിയ രൂപത്തിൽ അങ്ങനെ ചെയ്യുന്നതിന് പകരം മനസ്സറിഞ്ഞ് സംസാരിച്ച് ഹൃദയങ്ങൾ കൈമാറി ഇതിൻ്റെ അവസാന ഭാഗമായി സെക്സിലേക്ക് കിടക്കുക. അപ്പോൾ കൂടുതൽ സമയം നിങ്ങൾക്ക് ഇതിലൂടെ ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ ഉദ്ധാരണം ശരിയായിട്ട് നടക്കുന്ന ആളുകളാണെങ്കിൽ ഒന്ന് എടുത്ത് സമയമെടുത്ത് അവരോട് ബന്ധപ്പെട്ട് ഇൻ കേസ് സ്ഖലനം സംഭവിക്കുകയാണെങ്കിൽ വീണ്ടും കുറച്ച് സമയം ചെയ്ത് ബന്ധപ്പെട്ട് അത് സമയം ശരിയാക്കാൻ കൊടുക്കുക. പിന്നെ കെഗൽ exercise, അതുപോലെ തന്നെ ചെയ്യേണ്ട വേറൊന്ന് വെയിറ്റ് കുറയ്ക്കുക. അമിതമായിട്ട് ഭക്ഷണത്തിൽ കൊഴുപ്പുള്ള ഭക്ഷണങ്ങൾ പരമാവധി ഒഴിവാക്കുക. പിന്നെ വേണ്ടത് നന്നായിട്ട് വ്യായാമം ചെയ്യുക. അതുപോലെ തന്നെ ഒരു വട്ടപാത്രത്തിൽ തിളപ്പി തണുത്ത വെള്ളം എടുക്കുക, എന്നിട്ട് അതൊന്ന് ഇരിക്കുക. ആ വട്ടപാത്രത്തിൽ തണുത്ത വെള്ളം മണിയിലൊക്കെ ഒന്ന് തട്ടുമ്പോൾ അവിടെയുള്ള ടെമ്പറേച്ചർ കുറയുമ്പോൾ അതിൻ്റെ ഫങ്ഷൻസൊക്കെ കൂടി ശരീരത്തിന് സെക്ഷുവൽ പവർ കൂടുതൽ കിട്ടാനും സമയം കൂടുതൽ കിട്ടാനും ഉദ്ധാരണം ശരിയാവാനും സഹായിക്കും. ഭക്ഷണത്തിൽ കുറച്ച് കാര്യങ്ങൾ ഉൾപ്പെടുത്തുക. കടൽ മത്സ്യങ്ങൾ, പ്രത്യേകിച്ച് ചെമ്മീൻ, കൂന്തൾ, എരുന്ത്, കടുക്ക, ഇത്തരം സാധനങ്ങളും മീൻ, പ്രത്യേകിച്ച് മത്തി, ചൂര പോലെയുള്ളവ നന്നായിട്ട് ഉപയോഗിക്കുക. മീനെണ്ണ നല്ലതാണ്. സെലീനിയം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഘടകമുണ്ട്, അത് കിട്ടുന്നത് കൊണ്ട് തന്നെ സെക്ഷൽ പവർ ശരിയാവാൻ സഹായിക്കും. കൊഴുപ്പ് പരമാവധി ഭക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കുക. ലിക്കറ്, ലഹരി എന്നിവ പരമാവധി ഭക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കുക. വ്യായാമം പരമാവധി ചെയ്തുകൊണ്ട് ശരീരത്തിനെ വ്യായാമമുള്ളതാക്കിയിട്ട് മാറ്റുക. ഇത്തരം സംഗതികളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ശരീരത്തിൽ നിന്ന് കൊഴുപ്പുകളൊക്കെ പോയി, വേസ്റ്റുകളൊക്കെ പോയി, ഹോർമോണൊക്കെ ക്ലിയറായി ശരീരത്തിന് ശരിയായ രൂപത്തിൽ ചെയ്യാൻ പറ്റും. ഒരു എക്സസൈസും കൂടെ പറഞ്ഞുതരാം. നമ്മളുടെ ലൈംഗികത ശരിയാവാൻ വേണ്ടിയിട്ടുള്ള ഒരു എക്സസൈസാണ്. ഏറ്റവും ആദ്യം സ്ഥിരമായിട്ട് ചെയ്യുന്ന ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെയുള്ള വ്യായാമം, സ്വിമ്മിങ്, ഓട്ടം, ത്രെഡ്മില്ല്, ഇത്തരം സംഗതികൾ നല്ലതാണ്. അതോടൊപ്പം തന്നെ എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, മെല്ലെ വിടുക. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് ഇടുക, മെല്ലെ വിടുക. ഇങ്ങനെ നമ്മൾ ശ്വാസം എടുക്കുകയും പിന്നെ മെല്ലെ മൂത്രം പിടിച്ചു വെക്കുന്ന പോലെ ഒന്ന് പിടിച്ചു വെക്കുക. നമ്മൾ മൂത്രം ഒഴിക്കുമ്പോൾ മൂത്രം പിടിച്ചു വെക്കൂലേ, അങ്ങനെ ഒന്ന് പിടിച്ചു വെക്കുക. അങ്ങനെ ഒന്ന് മൂത്രം ഒഴിക്കുമ്പോൾ നമ്മൾ ഇടയിൽ പിടിച്ചു വെക്കുന്ന പോലെ വെറുതെ ഇരുന്നിട്ട് ഒന്ന് ബലം പിടിക്കുക. ചന്തിയുടെ മസിലിന് മൂത്രം ഒഴിക്കുന്ന മൂത്രക്കൊടിയുടെ ആ ഭാഗത്തൊക്കെ ഒന്ന് പിടിച്ചു വെക്കുക. എന്നിട്ട് വീണ്ടും വിടുക. എന്നിട്ട് വീണ്ടും മൂത്രം ഒഴിക്കുമ്പോൾ പിടിച്ചു വെക്കുന്ന, നിങ്ങൾ മൂത്രം ഒഴിച്ചിട്ട് ചെയ്യാനല്ല പറയണത്, നിങ്ങൾക്ക് എന്താണോ ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കി തരാനാണ് പറയണത്. അതേപോലെ വീണ്ടും ഒന്ന് പിടിച്ചു വെക്കുക, വിടുക. ഇങ്ങനൊരു പത്ത് പ്രാവശ്യം ചെയ്യൂ. പ്രോസ്റ്റേറ്റിൻ്റെ ഒക്കെ പ്രശ്നങ്ങൾ കൊണ്ടാണിത് വരുന്നതെന്നുണ്ടെങ്കിൽ ലൈംഗിക പ്രശ്നം അവിടെ മാറിക്കിട്ടും. ഇതാണ് ശരിയായ അർത്ഥത്തിൽ ലൈംഗികതയിൽ പുരുഷന്മാർക്ക് നടക്കുന്ന വിഷയങ്ങൾ. ഇതൊന്നും പലർക്കും അറിയില്ല, പലർക്കും ഒരു കുഴപ്പമുണ്ടാവില്ല. എന്നിട്ട് അനാവശ്യ അപകർഷതാബോധത്തിലും സംശയരോഗത്തേക്കും ചെന്നെത്തുകയാണ് ചെയ്യുന്നത്. ഇത്തരം കാര്യങ്ങൾ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി തരൽ എൻ്റെ ബാധ്യതയാണെന്നാണ് കരുതുന്നത്. ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ തന്നെ ഇതിൻ്റെ താഴെ കുറേ കമൻറ്റുകളും നെഗറ്റീവ് കമൻറ്റുകളൊക്കെ വരും. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പക്ഷെ ഞാനിതിൻ്റെ ഒരു ജോലിയായിട്ടും അറിവില്ലാത്ത ഒരുപാട് പേർക്ക് ഇതുകൊണ്ട് ഗുണം കിട്ടുന്നുണ്ട് എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടും ഒരുപാട് പേര് ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറഞ്ഞതുകൊണ്ടും ഇത് വീണ്ടും എൻ്റെ ഒരു ബാധ്യതയാണെന്ന് കരുതിയിട്ട് ചെയ്യാണ്. അപ്പോൾ വീണ്ടും നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ പിന്തുണ ഇതിൽ വളരെ വലുതാണ്. പലപ്പോഴും ഇതിൻ്റെയൊക്കെ മരുന്നിന് ഭയങ്കര വിലയാണ്, അയ്യായിരം ആറായിരം ഏഴായിരം രൂപ. എന്നിട്ടാണെങ്കിലൊക്കെ അടുത്ത സൈഡ് എഫക്റ്റുമാണ്. അങ്ങനത്തെ മരുന്നുകളാണ് പലപ്പോഴും ഉള്ളത്. അപ്പോൾ ഞാൻ അതിനൊക്കെ എതിര് നിൽക്കുന്ന ആളാണ്. നിങ്ങൾ വീട്ടിലിരുന്ന് ശരിയായ ലൈംഗിക വിദ്യാഭ്യാസം അറിയണമെന്ന് കരുതിയിട്ടാണ് ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ പരമാവധി ഇതിനെ പിന്തുണയ്ക്കുക. ഇത്തരത്തിലൊക്കെ ചെയ്തിട്ടും നിങ്ങൾക്ക് മാറുന്നില്ല, പിന്നെയും പ്രശ്നമുണ്ട്, ദാമ്പത്യ കലഹമാണ്, സെക്ഷൽ പ്രോബ്ലമാണ്, കുടുംബജീവിതം മുന്നോട്ട് പോകില്ല എന്നാണെങ്കിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കുക. ഏത് ചികിത്സാ രീതിയിലും വിദഗ്ധനായിട്ടുള്ള ഡോക്ടറെ അടുത്തുനിന്ന് ചികിത്സ ചെയ്യാം. ഞാൻ ഈ വിഷയത്തിൽ ചെയ്യുക പറഞ്ഞാൽ കൃത്യമായ രോഗനിർണയം നടത്തും. എന്താണ് രോഗം എന്നുള്ളത് പഠിക്കും. അത് ശാരീരികവും മാനസികവുമായിട്ടുള്ള പ്രത്യേകതകളെ കൃത്യമായിട്ട് അനലൈസ് ചെയ്ത് രോഗം എന്താണ് നിർണ്ണയിക്കും. ഇതിനു വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്നുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജിയുടെ സഹായം കൂടിയാണ്. എന്താ ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് പറഞ്ഞാൽ, ഇപ്പോൾ നമ്മളൊക്കെ ഡോക്ടറാകുമ്പോൾ കുറേ കാര്യങ്ങൾ പഠിക്കും. സെക്ഷൽ പ്രോബ്ലംസ്, അതിൻ്റെ ഹോർമോണൽ പ്രോബ്ലംസ്, അതിൻ്റെ ജനിതക പ്രോബ്ലംസ് ഇങ്ങനെ പഠിച്ചു വെക്കും. പക്ഷേ ഇതൊക്കെ പാടെ രോഗി വരുമ്പോൾ ഓർമ്മ കിട്ടില്ല. അപ്പോൾ കമ്പ്യൂട്ടറിലേക്ക് രോഗിൻ്റെ പ്രായം, പ്രശ്നം, എത്ര സമയം കിട്ടുന്നുണ്ട്, എത്ര കാലമായി തുടങ്ങിയിട്ട്, മറ്റ് രോഗമുണ്ടോ എന്നൊക്കെ കൊടുത്താൽ എന്താണ് രോഗം, എന്തുകൊണ്ടാണിത് വന്നത്, എന്താവാൻ സാധ്യത ഉണ്ട്, എത്രത്തോളം മാറും, എത്രത്തോളം മരുന്ന് കുടിച്ചാൽ മാറും, ഏത് മരുന്ന് ഏത് ഡോസ് കൊടുക്കണം എന്നൊക്കെ ഉള്ളത് കിട്ടും. അങ്ങനെ ചെയ്യുമ്പോൾ ശരിയായ രോഗനിർണയം നടത്താനും ശരിയായ ട്രീറ്റ്മെൻറ്റ് നടത്താനും പറ്റും. അത്തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റാണ് ഞാൻ ചെയ്യാറുള്ളത്. അതിന് വേണ്ടിയിട്ട് ജർമ്മൻ പൊട്ടൻസി മരുന്നുകൾ ഉപയോഗിച്ചിട്ടാണ് ചികിത്സ ചെയ്യാറുള്ളത്. ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന പൊട്ടൻസി മരുന്നുകളാണ് കൊടുക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല.
ഇത് കുടിച്ചാൽ കിഡ്നിക്കോ ഒറ്റ പ്രശ്നങ്ങളോ ഇല്ലാതെ തന്നെ ഈ അസുഖങ്ങൾ മാറ്റിയെടുക്കാൻ കഴിയും എന്നുള്ളതാണ് മുൻകാല അനുഭവം. അപ്പോൾ അതുകൊണ്ട് തന്നെ പറയുന്നത്, എങ്ങനെ പറ്റ കുടുങ്ങിയിട്ട് കഴിയാത്തൊരവസ്ഥ വരികയാണെങ്കിൽ മാത്രം ചികിത്സ എടുക്കുക. ഇങ്ങനെ കുടുങ്ങി നിൽക്കുകയാണെങ്കിൽ ചികിത്സ ഇല്ലാന്ന് കരുതിയിട്ട് നിരാശപ്പെടാൻ മാത്രമൊന്നുമില്ല, മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. ആർക്കെങ്കിലും നേരിട്ട് വരാൻ പ്രയാസമുണ്ട് എന്നുണ്ടെങ്കിൽ, കാരണം ഇത്തരം കാര്യങ്ങളൊക്കെ പലർക്കും ആശുപത്രിക്ക് വരാൻ മടിയാണ്. അതുകൊണ്ട് തന്നെ നിരാശപ്പെട്ട് ജീവിതകാലം മുഴുവൻ ദാമ്പത്യ പ്രശ്നങ്ങളിൽ അകപ്പെട്ട്, അതല്ലെങ്കിൽ സംശയരോഗത്തിന് അടിമപ്പെട്ട്, അതല്ലെങ്കിൽ ഭാര്യേതര രോഗത്തിലേക്ക് പോകുന്നൊരു കേസ് ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ എൻ്റെ നമ്പർ തരാം. എൻ്റെ കൂടെയുള്ള ലേഡി ഡോക്ടറായിരിക്കും ഫോൺ എടുക്കുക. ഇവർ കാര്യങ്ങളൊക്കെ ചോദിച്ച് എൻ്റെ അടുത്ത് ഡിസ്കസ് ചെയ്ത് നിങ്ങൾക്ക് ഓൺലൈൻ പരിശോധന ആവശ്യമുണ്ടെങ്കിൽ തരും. വീണ്ടും പറയാണ്, പരിശോധനയ്ക്ക് വരാതിരിക്കാൻ വേണ്ടിയാണ് പറയുന്നത്. അനിവാര്യത ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്പർ തരുന്നത്. എൻ്റെ കൂടെയുള്ള ഡോക്ടറായിരിക്കും അത് നോക്കിയിട്ട് കാര്യങ്ങൾ ചെയ്യുന്നത്. സ്നേഹത്തോടെ doctor Basil Yusuf, Doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല, നടക്കാവ്, കോഴിക്കോട്.